ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന മറ്റൊരു കിടിലം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി ഭയങ്കര ട്വിസ്റ്റിലൂടെയും എല്ലാം പോകുന്ന ഈ ഒരു നിമിഷത്ത് നമുക്കൊരു അടുത്ത പ്രൊമോന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത് തന്നെ. അങ്ങനെ സാഗറിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഗുണ്ടകൾക്ക് വേണ്ടി ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവനാണ് ആൾ, എന്റെ ഭാര്യയെ അടിച്ചു കൊണ്ടുപോയ ആളാണ് ഇവൻ, ഇവന്റെ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് മേഘനാഥന് പരിചയമുള്ള ഗുണ്ടകൾക്ക് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഗുണ്ട ചോദിക്കുന്നുണ്ട്, ഇവനെ തട്ടാൻ വേണ്ടി അല്ലേ ഞങ്ങളെ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, തട്ടുമൊന്നും വേണ്ട, അവൻ എനിക്ക് തന്നെ എന്റെ കൈ കൊണ്ട് തന്നെ കൊല്ലണമെന്ന് മേഘനാഥൻ പറയുന്നുണ്ട് ഗുണ്ടകളോടാണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ മേഘനാഥൻ പറയുന്നുണ്ട്, അവൻ അങ്ങനെയൊന്നും ചത്താൽ പോരാ, അവനങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് ചാവണം, എന്നെ ചതിച്ചിട്ട് എന്റെ പെണ്ണിനെയും കൊണ്ടുപോയവനാണ് ആ സാഗർ എന്ന് പറയുന്നവെന്നൊക്കെ ഗുണ്ടകളോടും കൂട്ടുകാരനോടും പറയുന്നുണ്ട് മേഘനാഥനാണെങ്കിൽ. അപ്പം നമ്മുടെ മേഘനാഥന്റെ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എന്നാലും സാറിന് എങ്ങനെയാണ് സാറിന്റെ ഭാര്യയ്ക്ക് ചതിക്കാൻ തോന്നിയത്? കുഞ്ഞുനാൾ മുതലേ നിങ്ങളുടെ മുറപ്പെണ്ണായിരുന്നില്ലേ അവൾ? അപ്പോൾ തൊട്ട് സാറിനെ സ്നേഹിക്കുമായിരുന്നില്ലേ? പെട്ടെന്ന് എങ്ങനെയാണ് അവൾക്ക് ചതിച്ചിട്ട് ആ സാഗറിന്റെ കൂടെ പോകാൻ തോന്നിയതും? അതും അവനൊരു ഭൂലോക മറ്റവനല്ലേ, എന്നിട്ട് അവളെങ്ങനെ അവനെ വിശ്വസിച്ചു? എടാ, അല്ലെങ്കിലും പണ്ട് തൊട്ടേ നിനക്കറിയില്ലേ, ബാക്കിയുള്ളവരുടെ കുടുംബം കലക്കാനും അവന്മാരുടെ പെണ്ണിനെ അടിച്ചുകൊണ്ട് പോകാനും അവൻ പണ്ടേ മിടുക്കനാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. എന്നാലും അവൻ എന്നോട് ഈ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഞാൻ കാരണമാണ് അവൻ ഈ നാട്ടിലോട്ട് വന്നതും. എന്നാലും അവൾക്ക് എന്നെ എങ്ങനെ ഇങ്ങനെ ചതിക്കാൻ തോന്നി? എന്തായാലും രണ്ടിനെയും ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ മേഘനാഥൻ കൂട്ടുകാരനോട് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, നീ പറഞ്ഞത് വളരെയധികം ശരി തന്നെയാണ് മേഘനാഥ, എന്നാലും അവൾ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയായിപ്പോയി. അവളുടെ സ്വത്തുക്കൾ മോഹിച്ച നിനക്കിപ്പോൾ അതുപോലും കിട്ടാതെ ആയല്ലോ. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അവളെ ഞാൻ വെറുതെ വിടില്ല, കാരണം നിയമപരമായിട്ട് മഞ്ജു എന്റെ ഭാര്യ തന്നെയാണ്, എന്നാൽ അവളത് മനസ്സിലാക്കാതെയാണ് ആ പൊട്ടി പോയത്. എങ്ങനെയെങ്കിലും അവളെ തിരിച്ച് ഞാൻ കൊണ്ടുവരുന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കരുണ നമ്മുടെ പ്രതാപിന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. കമലേശ്വരം വീട്ടിൽ നടക്കുന്ന വാർത്തകളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രതാപിന്റെ അരികിൽ കരുണ എത്തുന്നത് തന്നെ. അങ്ങനെ കരുണ പറയുന്നുണ്ട്, അച്ഛനറിയോ ഇപ്പോൾ കമലേശ്വരം വീട്ടിൽ ഭയങ്കരമായിട്ട് ഓരോ കാര്യങ്ങളാണ്. ആ മഞ്ജു ആണെങ്കിൽ സാഗരേട്ടന്റെ കൂടെയാണ് ഇപ്പോൾ പോയേക്കുന്നത്. ആ മഹാലക്ഷ്മിയെ പണ്ട് പഴപ്പിക്കാൻ നോക്കിയില്ലേ, അവന്റെ കൂടെയാണ് പോയേക്കുന്നത് എന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, എന്നാലും ആ കൊച്ചിന് എങ്ങനെ തോന്നി ഇങ്ങനൊരു കാര്യം മേഘനാഥനോട് ചെയ്യാൻ? അപ്പം കരുണ പറയുന്നുണ്ട്, അവളെ എന്തോ പറ്റിച്ചെന്നൊക്കെ അവൾ പറയുന്നത് കേട്ടായിരുന്നു, എന്താ കാര്യമെന്നൊന്നും നമുക്കറിയില്ലല്ലോ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് കരുണയാണെങ്കിൽ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രതാപന്റെ കൂടെ പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ പ്രതാപനും നമ്മുടെ കരുണയൊക്കെ പറയുന്നുണ്ട്, എന്നാലും തീരേണ്ടവർ തീരുന്നില്ലല്ലോ, അവരൊക്കെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. എന്തായാലും ആ മേഘനാഥൻ എന്തായാലും ആ മഞ്ജുവിനെയും ആ സാഗർ എന്ന് പറയുന്നതിനെയും വെറുതെ എന്തായാലും വിടില്ല, അവനെന്തായാലും അതെന്നോട് പറഞ്ഞിരുന്ന കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്,
അവളെ എന്തായാലും വെറുതെ വിടാൻ പാടില്ല. അവൾക്കിപ്പോൾ ആ മഹാലക്ഷ്മിയോടും കണ്ണനോടും ഭയങ്കര സ്നേഹമാണ് അച്ഛാ. അവൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ അവളെ ഇഷ്ടമല്ലെന്നൊക്കെ പ്രതാപൻ്റെ അടുത്ത് നമ്മുടെ കരുണ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, എന്നാലും എങ്ങനെ തോന്നിയോടോ നമ്മുടെ മഞ്ജുവിന് വീണ്ടും ഒരു എടുത്തുചാട്ടം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സാഗർ എന്ന് പറയുന്നവൻ വൃത്തികെട്ടവനാണെന്ന് എനിക്കും തനിക്കും എല്ലാവർക്കും അറിയാം. എന്നാലും അവൻ മാർക്കോയെ വരെ കബളിപ്പിച്ചിട്ട് നമ്മുടെ അനിയത്തെ സ്വന്തമാക്കിയില്ലേ? അവൾക്ക് എന്തായാലും ആ ജീവിതവും നഷ്ടപ്പെടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവളെ എങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷിക്കുക എന്നൊക്കെ കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ട എല്ലാം കണ്ണേട്ടൻ മറന്നേക്ക്, എന്നോട് ചെയ്ത എല്ലാ കാര്യങ്ങളും. അവൻ എന്തായാലും സ്വത്തൊന്നും കൊടുക്കാൻ വേണ്ടി ഞാൻ പറയില്ല, പക്ഷേങ്കിൽ മഞ്ജുവിന് എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? അവൾ കണ്ണേട്ടൻ്റെ അനുജത്തെയല്ലേ, ആകെ കണ്ണേട്ടന് ഒരു പെങ്ങൾ മാത്രമേ ഉള്ളൂ, അത് അവളല്ലേ കണ്ണേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കണ്ണനെ ഭയങ്കരമായിട്ടൊരു ആശ്വസിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ മഹാലക്ഷ്മി സംസാരിക്കുന്നത്. അപ്പോൾ മഹാലക്ഷ്മിക്കാണെങ്കിൽ സാഗറിനോട് നല്ല ദേഷ്യമുണ്ട്, പക്ഷേങ്കിൽ കണ്ണൻ്റെ മുമ്പിൽ അതൊന്നും കാണിക്കുന്നില്ല നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട മേഘനാഥനാണെങ്കിൽ നമ്മുടെ പ്രതാപൻ്റെ അരികിലേക്ക് പോകുന്നുണ്ട്. പ്രതാപനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അല്ലട മേഘ, ഇപ്പോൾ നീ തന്നെയാണല്ലോ അവനെ നിന്റെ പെണ്ണിനെ ഏൽപ്പിച്ചു കൊടുത്ത പോലെ ആയല്ലോ, മണ്ണും കൊണ്ട് നിന്നവൻ പെണ്ണും കൊണ്ട് പോയി എന്ന് പറയുന്ന പോലെ ആയില്ലേടാ. നീയല്ലേ അവനെ ഈ നാട്ടിലോട്ട് കൊണ്ടുവന്നത് ആ മഹാലക്ഷ്മിയും കണ്ണനെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിന്റെ പെണ്ണല്ലേ നിനക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും അങ്ങനെയൊന്നും അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്തായാലും കണക്കിന് ഞാൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ മേഘനാഥൻ പ്രതാപൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ സാഗറാണെങ്കിൽ ജോലിക്ക് ആവശ്യത്തിനായിട്ട് പുറം നാട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ സാഗർ മഞ്ജുവിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു നിമിഷത്തിൽ തന്നെ നമ്മുടെ സാഗർ മഞ്ജുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഫോണൊക്കെ എടുത്ത് മഞ്ജുവിനെ വിളിക്കുന്നുണ്ട് നമ്മുടെ സാഗറാണെങ്കിൽ. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എത്ര ദിവസമായി പോയിട്ട്, എന്താ ഇത്രയും വൈകുന്നത്, പെട്ടെന്ന് വാ, ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണെന്ന് അറിയില്ലേ എന്നൊക്കെ അവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം മഞ്ജുവിനോട് സാഗർ പറയുന്നുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വരാം, നീ ആഹാരമൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങിക്കോ മഞ്ജു എന്ന് പറഞ്ഞിട്ട് അവർ ആ കോള് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് തന്നെ. അതിനുശേഷം പിറ്റേന്ന് രാവിലെ തന്നെ നമ്മുടെ സാഗർ മഞ്ജുവിൻ്റെ അരികിലേക്ക് വരാൻ നേരത്തെ തന്നെയാണ് നമ്മുടെ സാഗറിനെ തടഞ്ഞു നിർത്തുന്നതാണ് നമ്മുടെ മേഘനാഥനാണെങ്കിൽ. അങ്ങനെ മേഘനാഥനെ കണ്ട ഉടനെ സാഗർ വല്ലാതെ ഒന്ന് പതറുന്നുണ്ട്. അങ്ങനെ നേരം വൈകിട്ട് മഞ്ജു സാഗറിനെ കാണാത്തത് കൊണ്ട് തന്നെ സാഗറിൻ്റെ ഫോണിലോട്ട് മഞ്ജു വിളിക്കുന്നുണ്ട്. അതിനുശേഷം മേഘനാഥനാണ് നമ്മുടെ സാഗറിൻ്റെ ഫോണിൽ നിന്ന് കോൾ അറ്റൻഡ് ചെയ്തത്. എന്നിട്ട് മഞ്ജുവിനോട് പറയുന്നുണ്ട്, നിൻ്റെ ഭർത്താവ് ഇപ്പോൾ എൻ്റെ കസ്റ്റഡിയിലാണുള്ളത്, എത്രയും പെട്ടെന്ന് നീ ഞങ്ങളുടെ വീട്ടിലെത്തിയില്ലെങ്കിൽ ഇവനെ എന്തായാലും ഞാൻ തീർത്ത് കളയുന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ മേഘനാഥനാണെങ്കിൽ. ഈ ഒരു വിവരം മാർക്കണ്ഡനെ വിളിച്ചറിയിക്കുന്നുണ്ട് മഞ്ജു ആണെങ്കിൽ. ഇനിയിപ്പോൾ സാഗറിനെ കൊല്ലുവോ മേഘനാഥൻ എന്നൊന്നും നമുക്കറിയില്ലല്ലേ കൂട്ടുകാരെ. അപ്പോൾ കാത്തിരുന്ന് കാണാം. മറ്റൊരു പ്രൊമോയായിട്ട് വരാം.
ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക.